നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിന്ന് ഉള്ളത് പൊന്മുടിയിലാണ്. ഒരു ഓട്ടം കിട്ടി പൊന്മുടി വന്നതാണ്. വൈകുന്നേര സമയത്താണ് ഇവിടെ എത്തിയത്. എന്തായാലും പൊന്മുടി വാച്ച് ടവർ ഇരിക്കുന്നത് നമ്മൾ കണ്ട പുറകിലായിട്ട് കാണുന്നതിലാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. എന്തായാലും കുന്ന് കയറാം. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് മല കയറാൻ പോവുകയാണ്. നല്ല കല്ലുള്ള പ്രദേശമാണ്. എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. കോട മഞ്ഞ് വന്നു തുടങ്ങി. ഇപ്പം മണി നാല് നാല് മണി കഴിഞ്ഞ് ആ കോട വരെയാണ്. ഇനി അതൊന്നും കാണാൻ പറ്റൂല. ആ കോട ഏകദേശം നമ്മൾ അവിടെ എത്താറായി കഴിഞ്ഞു. ഈ മഴയും വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മളെ പൊന്മുടിയിലെ ഹിൽ ടോപ്പ്, ഏറ്റവും ഉയരമുള്ള സ്ഥലം ഇവിടെയാണ് വാച്ച് ടവർ. ടവറിൻ്റെ ചോട്ടിലായിട്ട് കുറച്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. ടവറിലോട്ട് നോക്കുമ്പം തന്നെ കാണാം കയറിപ്പോണ പടിയിൽ കുറേ വിറവും ചുള്ളിയൊക്കെ ഒടിച്ചു വെച്ചിട്ടുണ്ട്. ഈ വാച്ച് ടവർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കയറാതിരിക്കുക. അവിടെ ഒരു സ്റ്റാഫിനെ നിർത്തിയിട്ടുണ്ട്, ആരും അതിൻ്റെ മുകളിൽ കയറാതിരിക്കാൻ വേണ്ടി. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ദ്രവിച്ചിരിക്കുകയാണ് ഈ ടവർ.
ബോർഡൊക്കെ അവിടെ ഇരിക്കും, നിങ്ങളില്ലേ നമ്മൾ കയറിയാണ്.
ആ താഴെ അല്ല അല്ല ആ താഴെ ഒരു ബോർഡ് വെക്കണം കേട്ടോ.
അല്ല, ഈ സാധനം ഇടിച്ചു കളണ്ടേ നീ?
ഇനി ഒരു കോട ഇപ്പോൾ വരും. ഇനിയേ വരൂ, നാല് മണി കഴിയണം. പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എന്ത് രസമാണെന്ന് നോക്കിയേ നമ്മുടെ പൊന്മുടിയും പരിസരമൊക്കെ. ഇതുപോലെയുള്ള ചെടികളൊക്കെ ഇവിടെ പല സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ നിൽക്കുന്നത് കണ്ടു ഞാൻ. ഇവിടുന്ന് നേരെ പോയാലും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഉണങ്ങി ഉണങ്ങി ചാവാറായ രണ്ടാട്. ഇത്രയും വർഷം കൊണ്ടും ഒരു മാറ്റവും ഇല്ല, ഒരു പെയിൻറ്റിങ് പോലും ചെയ്തിട്ടില്ല. ഏ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സമയമാണ്, വെക്കേഷൻ സമയമാണ്. ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് പൊന്മുടി എന്ന് പറഞ്ഞാൽ. അതായത് കണ്ടില്ലേ, ഈ മാനൊക്കെ പൊട്ടി വികൃതമായ രീതിയിലാണ് നിൽക്കുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്നു. അല്ലാതെ ഇതൊക്കെ കണ്ട ഒരു കൊമ്പൊക്കെ ഒടിഞ്ഞ നിലയിലാണ്. ഇതൊരു ക്യാമറയും ലൈറ്റും ഒക്കെ ഉള്ളൊരു പോസ്റ്റാണ്, തുരുമ്പിച്ച് നിൽക്കുന്നതാണ് ഇവിടെ. റോഡ് സ്റ്റാർട്ട് ചെയ്യണത് ട്രിവാൻഡ്രം. ഇതൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ബോർഡുകളാണ്. ഇതൊക്കെ നമ്മൾ അനുസരിക്കേണ്ടതാണ്. ഇതുപോലെയുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവരിൽ നിന്നും ഒരാൾക്ക് നാൽപ്പത്താറ് രൂപയാണ് ഈടാക്കുന്നത്. പക്ഷേ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നതൊന്നും പത്ത് പൈസയുടെ ഉപയോഗമുള്ളതല്ല.
നമ്മുടെ പ്രകൃതി കനിഞ്ഞു നൽകിയ അഴകാണ് പൊന്മുടി. വിതുരയുടെ അഭിമാനമാണ് പൊന്മുടി.
ഇത് ഉള്ള ഹഡുകളാണ് ഈ സംഭവം. ഇതൊക്കെ മൊത്തം തുരുമ്പിച്ച് ആളിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കണ്ട ഓരോ പൈപ്പും രണ്ട് പൈപ്പ് ഇതേ ഉള്ളൂ ഇവിടെ മൊത്തത്തിൽ. ഇതൊക്കെയാണ് ആൾക്കാർ ടൂറിസ്റ്റുകൾ വന്നിരിക്കേണ്ട സ്ഥലങ്ങളാണ്.
പണ്ടൊക്കെ നമ്മൾ സൈക്കിൾ ചവിട്ടി ഈ പൊന്മുടിയിൽ വന്നിട്ട് തിരികെ പോകുമായിരുന്നു. ഇപ്പോൾ സ്വന്തം സ്ഥലത്ത് പൈസ കൊടുത്ത് കയറേണ്ട അവസ്ഥയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. പ്രകൃതി ഭംഗിയെ പോലും വിറ്റ് കാശാക്കുന്നു. ഈ കാണുന്ന കോടമഞ്ഞൊക്കെ ഉയർന്നു വരുന്ന കാഴ്ച എത്ര ഭംഗിയാണ്. ഇതുപോലുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നൂറ്റമ്പതും ഇരുന്നൂറും കിലോമീറ്റർ അകലെ പോയി കാണേണ്ട അവസ്ഥയാണുള്ളത്. പക്ഷേ നമുക്കൊക്കെ ഇത്രയും അടുത്ത് ഇതുപോലെ ഉള്ളത് ഒരു അനുഗ്രഹം തന്നെയാണ്. മാലിന്യത്താൽ നശിക്കാതിരിക്കട്ടെ നമ്മുടെ ഈ പ്രകൃതി ഭംഗി. അപ്പോൾ നമ്മുടെ ഈ പൊന്മുടി സ്ഥിതി ചെയ്യുന്നത് പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.